Boche Gold and Diamonds. Buy now, pay later.
Thrithala നിയോജക മണ്ഡലം തല പട്ടയ വിതരണവും നാഗലശ്ശേരി വില്ലേജ് ഓഫീസ് കെട്ടിട നിർമ്മാണവും മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. സർക്കാർ 5 ലക്ഷം പട്ടയങ്ങളുടെ വിതരണമാണ് ലക്ഷ്യമിടുന്നതെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. തൃത്താല മണ്ഡലത്തിൽ 51 മിച്ചഭൂമി പട്ടയങ്ങൾ ഉൾപ്പെടെ 201 പട്ടയങ്ങൾ വിതരണം ചെയ്തു. മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷനായി.
ബഹുമാന്യനായ ഉദ്ഘാടകൻ കൂടിയായ ശ്രീ കെ രാജൻ അവരുടെ മഹനീയമായ നേതൃത്വത്തിലാണ്.
ഇതോടൊപ്പം നാഗലശ്ശേരി പഞ്ചായത്തിലെ സ്മാർട്ട് വില്ലേജ് ഓഫീസ് നിർമ്മാണ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. പല്ലേരി ശശികുമാർ സൗജന്യമായി നൽകിയ 6.5 സെന്റ് സ്ഥലത്താണ് വില്ലേജ് ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നത്. കൂറ്റനാട് കെഎസ്ഇബി സബ്സ്റ്റേഷന് സമീപത്താണ് ആധുനിക സൗകര്യത്തോടെ പുതിയ കെട്ടിടം നിർമ്മിക്കുക. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി പി റജീന, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ V V Balachandran, P K Jaya, T Suhara, Sharafuddin കളത്തിൽ, വിജേഷ് കുട്ടൻ, ജില്ലാ collector M S Madhavikutty, Ottapalam sub collector Anjith Singh, tahsildar T P Kishore തുടങ്ങിയവർ പങ്കെടുത്തു. വില്ലേജ് ഓഫീസ് നിർമ്മാണത്തിന് സ്ഥലം വിട്ടു നൽകിയ പല്ലേരി ശശികുമാറിന്റെ മകൻ ശശാങ്കനെ മന്ത്രി ആദരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.